ഹായ്. അങ്ങനെ ഇന്നലെ പുതുപ്പള്ളിയിൽ നിന്ന് നേരെ കൊല്ലത്ത് വന്നു. കൊല്ലത്ത് വന്ന് ഇവിടെ റൂമെടുത്ത് നമ്മൾ നിന്നു. ഇപ്പോൾ ഞങ്ങളുള്ളത് നമ്മുടെ ഒരുപാട് ചാനൽ ചർച്ചക്കൊക്കെ വിധേയമായ ആശ്രാം മൈതാനത്തിൻ്റെയാണ്. ആശ്രാം മൈതാനത്തിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ തൊട്ടടുത്ത് കൊല്ലം ടൗണിൽ ഒരു കായൽ വന്ന് കിടക്കുന്നുണ്ട്, അഷ്ടമുടി കായൽ. ആ കായലിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അതേപോലെ ആശ്രാം മൈതാനത്ത് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കേരളത്തിൽ മൊത്തം ചർച്ചയാക്കപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഭാഗത്ത് വന്ന് ഈ ഗ്രൗണ്ട് കണ്ടപ്പോൾ ഇത് പെട്ടെന്ന് ഓർമ്മ വന്നത് ആ ഒരു സംഭവങ്ങളൊക്കെയാണ്. ഏതായാലും ഇവിടെ ഒരുപാട് ആളുകൾ പിന്നെ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് അതുപോലെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാം. കൊല്ലത്തിൻ്റെ ഒരു പക്ഷേ ഒരു പേര് തന്നെ കൊല്ലം അഷ്ടമുടിക്കായൽ വന്ന് നിൽക്കുന്നതും അതുപോലെയുള്ള ഈ ആശ്രാം മൈതാനം ഒക്കെ തന്നെ ആയിരിക്കും കേട്ടോ ഏറ്റവും കൊല്ലത്തിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ ദിനം പ്രതി വന്നു പോകുന്നുണ്ട്. പക്ഷെ എത്ര ആളുകൾ വന്നാലും പിന്നെ അത് കൂടുതൽ ആളുകളുള്ളതായിട്ട് തോന്നിക്കൂല. എന്താന്ന് ചോദിച്ചാൽ പിന്നെ അവിടെ ഒരാൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഡിസ്റ്റർബായിട്ടാണ്. പിന്നെ അപ്പോൾ ഒരുപാട് ആളുകൾ വന്നാലും കൂടുതൽ ആളുള്ള പോലെ തോന്നൂല അല്ലേ? കാരണം അത്രയും വിശാലമായിട്ട് ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം ഇവിടെയൊക്കെ നോക്കി അങ്ങ് കാണാൻ പറ്റും കേട്ടോ. ഇത് കാണിച്ച് ഇരിപ്പിടങ്ങൾ ഇഷ്ടംപോലെ ഇതേപോലെ പിന്നെ മോഡലായിട്ട് ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നല്ലൊരു പ്രത്യേകതയായിട്ട് പറയാനുള്ളത്. കാരണം ആളുകൾ വന്ന് വലയില്ല, എങ്ങനെ ആയാലും ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ സൗകര്യമുണ്ട്. ചളികൾ മുഴുവൻ മാന്തി ഇങ്ങനെ ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് കേട്ടോ. ഇത് നല്ല മണ്ണാവും, നല്ല കറുപ്പ് കളർ അല്ലേ, കളിമണ്ണ് പോലെ ഇതിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 5-8 മാസമായി ഇത് മാന്തൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ അപ്പോൾ എത്രത്തോളം ചെളിയാണ് ഈ കായലിൽ നിന്ന് എടുത്ത് മാറ്റുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് പിന്നെ സർക്കാർ ബോട്ടുണ്ട് ഇവിടെ, അതൊന്ന് അന്വേഷിക്കുക. പറ്റുകയാണെങ്കിൽ അതിലൊന്ന് പോകാം. ആ യാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ടാവുക, കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഹൗസ് ബോട്ട് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഓരോ ടീമിൻ്റെയും ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്. ആവശ്യക്കാർ വരിക, അവരെ വിളിക്കുക, അല്ലെങ്കിൽ അവരെന്നെ അവരാളുകൾ തന്നെ ഇതിൻ്റെ വണ്ടിയിൽ ബോട്ടിൽ ഇരിക്കണുണ്ടാവും. നല്ലൊരു രസമാട്ടോ അവിടെ. കൂടുതൽ ആളുകളൊന്നുമില്ല ഈ ഭാഗത്തൊന്നും, ഒക്കെ സീസണിൽ മാത്രമാകും എന്നാണ് തോന്നുന്നത് കൂടുതൽ ആളുകൾ കാണാം. ഇനി അവിടെ സർക്കാരിൻ്റെ ബോട്ടുണ്ട്, അതിൽ നമുക്ക് ഒരു യാത്ര ചെയ്യാം. കാരണം ഇപ്പം ഞങ്ങൾ ആ പാവങ്ങളുടെ ഹൗസ് ബോട്ട് അതിൽ പോവാം. മറ്റേത് ഒന്നാമത് ഞങ്ങൾ ആളുകൾ കുറവാണ്, ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ, സമയമില്ല. അപ്പോൾ പിന്നെ അതിലൊന്ന് കറങ്ങി, ആലപ്പുഴയ്ക്കൊന്ന് കറങ്ങി ഇവിടെ തന്നെ വന്ന് ഇറങ്ങാം. ഞങ്ങൾ വണ്ടി ഇവിടെ ഉള്ളത് അവിടെ വെച്ചിട്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ നിങ്ങളെ കാണിക്കൽ നടക്കൂലല്ലോ, അതല്ലേ നമ്മളെ മെയിൻ ഉദ്ദേശം അല്ലേ റിയാസോ?
നമ്മളിപ്പോൾ പോവാൻ നിൽക്കുന്നത് ആ ഒരു ബോട്ടിലാട്ടോ പോവാൻ നിൽക്കുകയാണ്. ആ യാത്രയുടെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ചിലപ്പോൾ തിരക്കാവും ബോട്ടിൽ, അപ്പോൾ കൂടുതൽ പറയാൻ കഴിയില്ല. ഏതായാലും നമ്മൾ കട്ട വെയിറ്റിങ്ങിൽ. ഈ ഒരു ബോട്ട് 400 രൂപക്ക് അഷ്ടമുടിക്കായൽ കംപ്ലീറ്റ് കൊണ്ടുപോയി കാണിക്കൂട്ടോ. 400 രൂപക്ക്. ഇത് സർക്കാരിൻ്റെ ബോട്ടാണ്. നമ്മളിപ്പോൾ ഈ ബോട്ട് കയറിയിട്ട് വേണം നമ്മുടെ സാധാ ബോട്ടൊക്കെ നമുക്ക് പോകാൻ. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ബുക്ക് ചെയ്യുക. താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിൽ യാത്ര അടിപൊളിയാക്കാം. ഏതായാലും നമുക്ക് പോകാം. പക്ഷേ ശബ്ദത്തിൽ ചിലപ്പോൾ ചെറിയ കമ്മി വരട്ടില്ലേ, അത് നല്ല കാറ്റാണ്.
രണ്ട് ബോട്ടിന്റെ എഞ്ചിന്റെ സൗണ്ട് കേൾക്കാണ്ട്.
രണ്ട് എഞ്ചിൻ്റെയും പിന്നെ കാറ്റും അങ്ങനെയുള്ളതുകൊണ്ട് ഏതായാലും പിന്നെ യാത്ര അടിപൊളി തന്നെയാവും. ഇപ്പോൾ ബോട്ട് സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുകയാണ്, യാത്ര തുടങ്ങിയിട്ടില്ല.
10 മിനിറ്റ് കൂടി ഉണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യും.
ഒരു ഫാമിലിക്കൊക്കെ ശരിക്ക് ബോട്ടിങ് നടത്താൻ ഇത് ചെറിയ പൈസക്ക് നടക്കും അല്ലേ?
ആ, മതി മതി. ഒരു പരിധി വരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുവെച്ചാല് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാൻ പറ്റും.
പറ്റും. 20 രൂപയ്ക്കുള്ള ഒരാൾക്ക് കറങ്ങി വരാനൊക്കെ. പ്രൈവറ്റ് ബോട്ടൊക്കെ എടുക്കുമ്പോൾ പിന്നെ
അല്ലാതെ അല്ല, ഫുള്ള് മറ്റേ ഫുഡും അതുപോലെ പാട്ടും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ അതിന് അതിൻ്റെതായിട്ടുള്ള സൗകര്യമുള്ള ബോട്ടുകൾ വേറെ.
ഉണ്ടാ. പക്ഷെ എന്നാലും അത്യാവശ്യം പിടിച്ച് നിൽക്കുക. നമ്മൾ സാമ്പത്തികം ചുരുക്കി പിടിക്കുകയാണെങ്കിൽ നമുക്ക് യാത്ര പിന്നെ ഇങ്ങനത്തെ ഒരു സർക്കാർ സംവിധാനത്തിൽ പിന്നെ എല്ലാ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
ശരിക്ക് പറഞ്ഞാൽ അയ്യോ എന്തത്ര ആൾ കമ്മിന്നാവും. ഇപ്പം നമ്മൾ രണ്ടാളും പിന്നെ വേറെ ഒന്ന് രണ്ട് ആളുകൾ മാത്രമേ ഉള്ളൂ.
ഒന്നാമത് നമ്മള് പോണ സമയം 11 മണിയാണ്. എല്ലാവരും കാലത്ത് ഓഫീസ് ഡ്യൂട്ടി ഉള്ളവർ, സ്കൂളിലേക്ക് വരുന്നവരൊക്കെ നേരത്തെ വന്നിട്ടുണ്ടാവും.
അങ്ങനെ ആ ഭാഗത്തുനിന്ന് അല്ലേ.
ആ കാലത്ത് വൈകുന്നേരം കൂടുതൽ തിരക്ക് വരാൻ സാധ്യത ഉണ്ടാവും.
നമ്മളിപ്പം ഇനി ഇതൊരു 11 മണിക്ക് പോകുമെന്നാണ് പറഞ്ഞത്.
ആ, രണ്ട് 1 അവർ അങ്ങോട്ട് 1 അവർ ഇങ്ങോട്ട് വന്ന റണ്ണിങ് പറഞ്ഞിട്ടുണ്ട്.
ആ 1 മണിക്ക് തിരിച്ചെത്താൻ പറ്റും അല്ലേ?
ആ, 1 മണി 1:15-ന് ഇങ്ങോട്ട് തിരിച്ചെത്താൻ പറ്റുള്ളൂ.
കാറ്റ് നല്ല കാറ്റാട്ടോ. എത്ര ഉണ്ട് ഇപ്പം നമ്മളെ വോയിസൊക്കെ കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല കാറ്റാ.
അറിയില്ല അറിയില്ല.
ഇനി അതൊക്കെ പ്രൈവറ്റ് ബോട്ടും കാര്യങ്ങളൊക്കെ ആവും അല്ലേ അപ്പുറത്തെ സൈഡിൽ. ഒരു പാലം കടന്നിട്ട് ഇങ്ങനെ പോന്നു. അങ്ങനെ ഒരു അടുത്ത സ്റ്റോപ്പിലെത്തിയിട്ടുണ്ട്. അതാ ബോട്ട് ബെല്ലടിച്ചു. ഇവിടുന്ന് ആൾ കയറാനോ ഇറങ്ങാനോ അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ. എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല, നോക്കാം.
അവിടുന്ന് ഒരാൾ കയറി, അവിടുന്ന് ആൾ കയറി, ഒരാളെ കയറിയതുള്ളൂ കേട്ടോ. അപ്പോഴും ഞങ്ങളെല്ലാവരും കൂടെ അഞ്ചാളേ ഉള്ളൂ ബോട്ടിൽ. ഏതായാലും യാത്ര അടിപൊളി. ആളുകൾ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ വെള്ളമൊക്കെ കൊടുന്നിട്ട് അതിൽ ചൂണ്ടയിട്ടിട്ടൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. അല്ലാതെ മീൻ പിടിക്കുന്നുണ്ട്. അതാ ഒരാൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ചൂണ്ടമ്മ. പക്ഷെ ഇവിടെ ജീവിക്കാൻ സുഖമാവും കേട്ടോ. കാലാവസ്ഥയും ഇതൊക്കെ നോക്കിയാൽ. പക്ഷേ ഉപ്പ് വെള്ളമാവും, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ രണ്ട് സൈഡിലോട്ടോ റിസോർട്ടുകൾ, പടുകൂറ്റൻ റിസോർട്ട്സൊക്കെ ഉണ്ട്. പക്ഷെ യാത്ര നല്ല ഭംഗിയാട്ടോ. ആ തലക്കൊക്കെ പോകുമ്പോൾ അങ്ങോട്ട് കാണിച്ചാൽ അവിടെ ഫിഷിംഗ് ബോട്ടൊക്കെയാണ് കാര്യമായിട്ട്. ഈ കായലോരത്തെ ഒരു റിസോർട്ടാണിത്. പക്ഷെ അതിൽ സ്വിമ്മിങ് പൂള്, ആ വെള്ളം നിങ്ങൾ കാണുന്നുണ്ടോന്നാവോ, കാണില്ലല്ലോ. മറിഞ്ഞ് ചാടട്ടെ, സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. സംഗതി ഉഷാറാണ്. പക്ഷെ അതിൽ ആളുകളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് വെള്ളം പുറത്തേക്ക് ഇതാവുന്ന
റാവിസ്.
റാവിസ് റിസോർട്ട്. ആഹാ, അടിപൊളി അടിപൊളി അടിപൊളി.
ആ, അതാ റിസോർട്ടിലേക്ക് വരുന്ന ആൾക്കാരെ ആയിട്ട് സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ടുള്ള,
കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ചെറിയ ബോട്ടും നമ്മളെ വെള്ളം പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അവരെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൈവറ്റ്
അതെ അതെ, അവിടെ വരുന്ന ആൾക്കാർക്കുള്ളൊരു പാക്കേജ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൈവറ്റ് ജെട്ടി കാര്യങ്ങളൊക്കെയാണ് അവിടെ. സർക്കാർ ബോട്ടുകളൊന്നും പോകുന്നൊന്നുമില്ല, കാണാനില്ല.
ഒന്നും കാണാനില്ല, സർക്കാർ ബോട്ടൊന്നും ഇവിടെ കാണാനില്ല. പക്ഷേ ഒരു നല്ല കാശൊക്കെ വരും. ഇങ്ങനത്തെ ഒരു കായലിൻ്റെ നടുവിലല്ലേ, അപ്പം അതിൻ്റെ കാശ് സംഭവം ഔട്ടാണ്. ഒരാളെ കയറിയല്ലോ കേട്ടോ. എന്താ സൈഡ് പറഞ്ഞെടുക്കണത് നമ്മളാ ബസ്സിൻ്റെ അതേ സിസ്റ്റം തന്നെ. ബെല്ലടിക്കൽ കാര്യങ്ങളൊക്കെ, കണ്ടക്ടർ വരും, ടിക്കറ്റ് തരും, എല്ലാതും ഒരേ സെയിമിൽ തന്നെ കേട്ടോ. അപ്പോൾ കണ്ടക്ടർ സാർ അതാ ടിക്കറ്റ് കൊടുക്കണേ. പക്ഷേ യാത്ര, ഈ ഒരു യാത്ര അതൊരു പൊളി തന്നെയാണ്. നാല് ഭാഗം ഒരു വെള്ളക്കെട്ട് അല്ലേ?
വിളക്കമ്മ, വിളക്കമ്മ എന്നാണ് അതിന്റെ പേര് ട്ടാ.
വിളക്കമ്മ വിളക്കമ്മ
അതാണ് ആ വിളക്ക് പിടിച്ചിട്ട് നിൽക്കണ ഒരു സ്റ്റാച്ചു. കൊക്ക് കൊക്ക് നല്ല രസമുണ്ട് കേട്ടോ.
എവിടെ
ദൂരം നോക്കുമ്പോ ഒരു പക്ക ഒരു ദ്വീപിന്റെ ഒരു ലുക്കാണ്.
ലുക്കാണ്. അതാണ് പറഞ്ഞത് ദ്വീപല്ല അല്ലേ?
ദ്വീപല്ല, കരയെന്ന് ഇങ്ങനെ കയറി വന്നിട്ടുള്ളൊരു അതിന്റെ ഒരു എൻഡാണ്. ദ്വീപ് എന്ന് പറയാൻ പറ്റില്ല.
അവിടുന്ന് ഒരു ഫിഷിംഗ് ബോട്ട് വരുന്നുണ്ട് കേട്ടോ.
നല്ലൊരു
ഫ്രണ്ടിന്ന് ഓണടിക്കാൻ പറയാ നമ്മളെ ഡ്രൈവറോട്.
ലുക്കുള്ള മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം.
ഈ ഒരു ഭാഗം അല്ലേ
ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ ഉള്ളത് നമ്മുടെ ഈ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ എന്നാണ് കേട്ടിട്ടുള്ളത്.
കൊല്ലം ജില്ലക്കകത്താ കേരളത്തിലെ ഏറ്റവും കൂടുതൽ. ആ
അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം.
വ്യത്യാസം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക.
ഏറ്റവും കൂടുതൽ അങ്ങനെയാണ്
മത്സ്യത്തൊഴിലാളികൾ അല്ലേ? ഇനി എനിക്ക് ഞാൻ ഫസ്റ്റ് കേൾക്കട്ടെ, ഞാൻ ഫസ്റ്റ് ഇവിടെയാണ്, ഞാൻ ഫസ്റ്റ് അറിവാണ് എൻ്റെ.
കൂടുതലുള്ളത് ഇവിടെയാണ്. ഐസ്
ഇവിടൊക്കെ മീൻ പിടിക്കുന്ന തന്നെ കേട്ടോ. മീൻപിടുത്ത ബോട്ടുകളും അതിൻ്റെ ഐസ് ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണിത്. ഉഷാറാണ് സംഭവം. സംഗതിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല രസമാണ്. ബോട്ട് കെട്ടണ അല്ലേ, ബോട്ട് അടുപ്പിക്കണം. ചൂണ്ടയിടുന്ന ആൾക്കാർ അതുപോലെ കുറേ ടൈം പാസിനൊക്കെ ഇടുന്നതാവും. അതേപോലെ അതാ ബോട്ടിലേക്ക് ഫിഷിംഗ് ബോട്ടൊക്കെ ഐസ് കയറ്റി വിടണം. നമ്മുടെ കോൺക്രീറ്റൊക്കെ ഇതാകുന്ന പോലെ മെഷീനറിക്കാണ് ഐസ്. അത് പിന്നെ മീൻ പിടിച്ച് വന്ന ബോട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ.
ആ ഇവിടെ മീൻപിടുത്തം നടക്കുന്നത്.
മീൻ പിടുത്തത് ചെറിയ മീൻ പിടുത്തം ഇവിടെ വേറെ ചൂണ്ടക്കാർ വെള്ളക്കാർ എല്ലാം ഉണ്ട് ഇവിടെ കേട്ടോ.
ചൂണ്ടക്കാരും വള്ളക്കാരൊക്കെ ഉണ്ട്.
മൊത്തത്തിൽ രസമാണ്. നമ്മളെ ബോട്ടുകൾ ഇവിടെ അവസാനിച്ചിട്ടില്ല കേട്ടോ. ബോട്ടുകൾ കാണിക്കുകയാണെങ്കിൽ അതന്നെ ഉണ്ടാകും ഒരു വീഡിയോ അല്ലേ. അതൊക്കെ നമ്മളൊന്ന് രണ്ട് ഭാഗമൊക്കെ ആയിട്ട് കാണിക്കട്ടോ. ഇത് ലെങ്ത് ഒരുപാട് കൂടുന്നുണ്ട് നമ്മളെ വീഡിയോ. അപ്പോൾ ഓരോ പാർട്ടായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ബോട്ടുകൾ നോക്കുക, അവിടെ കണ്ട ബോട്ടുകളൊന്നുമല്ല. പിന്നെ ആ കാണുന്നൊരു പാലം റിയാസ് കാണാണ്ടടാ പാലം,
ആ അതാണ് തൃശ്ശൂര്.
അത് എറണാകുളം തിരുവനന്തപുരം അല്ലേ.
തൃശ്ശൂര് എറണാകുളം. ആ
ഇത് നമ്മളെ NH 66 ആട്ടോ. NH 66 അല്ലേ ഇത്? NH 66 Thiruvananthapuram Ernakulam റൂട്ടാട്ടോ. അപ്പോൾ ആ പാലാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ പുതിയ പാലത്തിൻ്റെ
പുതിയ പാലത്തിന്റെ ബാക്കി പില്ലറും കാര്യങ്ങളൊക്കെ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്.
വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ,
ആ വർക്ക് ഇതാ പില്ലറിന്റെ വർക്കൊക്കെ ഇത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
അത് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആ പാലത്തിൻ്റെ നേരെ അടിയിൽ കൂടെ പോണേ. നമ്മളിപ്പോൾ പോന്ന് പോന്ന് കളി കാര്യമായിക്കണ് തോന്നുന്നുണ്ട്. എത്രയോ ഉള്ളിലേക്ക് എത്തിക്കണ്ടാ.
നല്ല സംഭവം
വെള്ളമൊക്കെ നല്ല ഓളം വെട്ടിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്താ കളി കാര്യമായിക്കണ് തോന്നുന്നുണ്ട്.
അല്ല അല്ല, പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കൂടാ, കാരണം പിന്നെ കുഴപ്പമില്ല.
എന്താ ഇവര് തിരിക്കാത്ത? അല്ല, എന്താ ഇവര് തിരിക്കാത്ത? എനിക്ക് ബേജാറ് തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് മൊബൈല് ക്യാമറ നനയാന്ന് പേടിയുള്ളൂ, നീന്താനറിയാം.
നീന്താനറിയാമോ? എനിക്ക് നീന്താനൊക്കെ അറിയാം, പക്ഷെ എനിക്കപ്പോ കിതപ്പ് വരും പേടിച്ചിട്ടേ. അല്ല, ഇതിപ്പോ എന്താ ഇവര് തിരിക്കാത്തടാ?
എന്തായാലും നല്ല പാലം നല്ല രസമുണ്ട് കാണാൻ, അത്യാവശ്യം ലെങ്ത് ഉണ്ട്.
പാലൊക്കെ രസമുണ്ട് സംഭവമൊക്കെ ശരി. ഇവിടെ കുണ്ടായടാ, വെള്ളത്തിന്റെ അളവ് കൂടിയേ റിയാസേ, വെള്ളത്തിന്റെ അളവൊക്കെ ഇവിടെ കൂടിക്കണ്.
അതിനെന്താ, അപ്പോഴല്ലേ ഒരു ഓളം വെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോഴേ ബോട്ടിൽ കയറി ഒരു ഫീൽ ഉണ്ടാവുള്ളൂ.
ഫീല് എനിക്ക് പേടിയാവൽ തുടങ്ങിക്കണ്.
ആ അല്ലാതെ തോട്ടിൽ കൂടെ പോയ പോലെ പോയിട്ട് കാര്യമില്ലല്ലോ.
കളി കാര്യമാവും തോന്നുന്നുണ്ടാ.
അവിടെ ചെറിയ ഒരു തുരുത്ത് കാണാണ്ട് കേട്ടോ.
ഞാൻ ഇപ്പം കരയും. ആ തുരുത്ത് കാണണ്ടേ, അത് കാണിച്ചു കൊടുക്കാം.
അതാ
ഒരു നല്ല ഭംഗിയുള്ളൊരു തുരുത്ത് കാണട്ടെ അവിടെ. അവിടെ ഇവിടുന്ന് ബോട്ടിൽ അങ്ങോട്ട് സർവീസൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
ആ ബോട്ടില്, ഈ ബോട്ട് ഇപ്പോ ഒരു ജെട്ടിയിലെത്തും.
നമ്മളെ ബോട്ട് പോകും അങ്ങോട്ട്. ആ
ആ ജെട്ടിയിലെത്തി കഴിഞ്ഞാൽ അവിടുന്ന് പ്രൈവറ്റ് ബോട്ട് എടുത്തിട്ട് ഈ തുരുത്തിലേക്ക് പോവാം.
അങ്ങോട്ട് വേണമെങ്കിൽ പോകണം, പോവാ
അപ്പൊ കൂടുതൽ ആളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ ടൂറിസ്റ്റുകളൊക്കെ അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട്.
പോവാ.
അപ്പൊ അവിടെ കുറച്ച് ബോട്ടും കാര്യങ്ങളൊക്കെ കാണാം. ദാ ഈ ഭാഗത്തായിട്ട് കാണാം.
നമ്മളത് പോവില്ല, നമ്മള് ബോട്ട് പോവില്ല.
സർക്കാർ ബോട്ട് അങ്ങോട്ട് പോവില്ല. അപ്പൊ അത് ടൂറിസ്റ്റ്
പക്ഷെ ഇവിടെ നല്ല ആയുള്ള സ്ഥലമാണ് തോന്നുന്നുണ്ട് അല്ലേ കാണുമ്പോൾ.
ആഴമൊക്കെ അത്യാവശ്യം ഉണ്ട്. പിന്നെ അത് അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അത് കാണുമെന്ന് അറിഞ്ഞൂടാ.
ആ തുരുത്തില്
ആ തുരുത്തിലെ ആൾക്കാരൊക്കെ ആ സൈഡിലായിട്ട് നിൽക്കുന്നതൊക്കെ കാണാം. അപ്പൊ ഇപ്പോ ഈ സൈറ്റ് സീയിങ്ങിന് വരുന്ന ബോട്ടുകളൊക്കെ അവിടെ പോയിട്ട് അവർ അവിടെയൊക്കെ ഇറക്കിയിട്ട് അവിടെ ചെയ്തിട്ട് തിരിച്ചു വരും.
നിൽക്കുന്നുണ്ട്. ആ അവിടെ എൻജോയ് ചെയ്ത് പോരാ, ഒന്ന് കറങ്ങിയിട്ട് പോരാ.
അപ്പൊ നമ്മൾ സാമ്പ്രാണിക്കൊടി പറഞ്ഞൊരു സ്ഥലമാണ്.
സാമ്പ്രാണിക്കൊടി ആ സ്ഥലത്ത് ഇതല്ലേ ഇവിടെ അല്ലേ ആൾട്ടത്?
ആ ഇത് ഈ ബോട്ട് ഇപ്പൊ ഇതുവരെ പോകുള്ളൂ.
നമ്മളെ ബോട്ട്
ഇനി ഇവിടെ തിരിച്ചിട്ട്
തിരിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോകും അല്ലേ?
പിന്നെ ഈ തുരുത്തിലേക്ക് പോകാനും അവിടെ ഇറങ്ങിയിട്ട് വേണം ബോട്ട് എടുത്തിട്ട് തുരുത്തിലേക്ക് പോകാൻ.
അവിടെ ഇവിടെ വെയിറ്റിംഗ് ഉണ്ടോന്നാവോ നമ്മളെ ബോട്ട്
വെയിറ്റിംഗ് ഉണ്ടോന്ന് അറിഞ്ഞൂടാ. ചിലപ്പോ 15 മിനിറ്റ് ആയിട്ട് തോന്നുന്നു.
ഉണ്ടോ?
പിന്നെ ബസ്സിന് വരാന് ഈ സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി തരും.
നമുക്ക് ഏതായാലും പോകാൻ സമയം ഉണ്ടാവില്ല തുരുത്തിൽ അല്ലേ? കാഹളം മുഴങ്ങി എന്നൊക്കെ പറയുന്ന പോലെ നമ്മളെ കണ്ടക്ടർ സാറ് ബെല്ലടിച്ച് ബോട്ടിൻ്റെ ലാൻഡിങ് ആണ്. അവിടെ എത്തി. ആ അവിടെ നിന്ന് ഇങ്ങനെ ആളുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ ചെറു ചെറു ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്.
ടൂറിസ്റ്റുകൾ, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. അത്രത്തോളം ഒരു
വീക്കെൻഡ് അല്ലാത്ത ദിവസം പോലും ആയിട്ടും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്.
ആളുകളുണ്ട്. ആ അതന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്ത പോലെ അല്ല ലാൻഡിങ് സ്പേസ് അല്ലേ?
അതെ, സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടി. അപ്പൊ ഈ തുരുത്തിന്റെ പേര് സാമ്പ്രാണിക്കൊടി തുരുത്ത് എന്നാണ് പറയണത്.
ആ
അപ്പൊ ഇതുപോലത്തെ ചെറിയ ബോട്ടില് അവരെ കൊണ്ടുവന്നാക്കിയിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ ബോട്ടും വരും.
ചെറിയ ബോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു കുരിശും പള്ളിയും ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടാ
ബാബുദാസ് മെമ്മോറിയൽ. ഇവിടെ ചെറിയൊരു
കുരിശുപള്ളി അല്ലേ?
ആ ബോട്ട്.
ആളുകൾ ഹൗസിംഗ് ബോട്ടൊക്കെ അടിച്ച് പൊളിക്കുക കേട്ടോ. അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ബോട്ട് ചെറിയ ബോട്ടുകളിലായിട്ടും ഹൗസിംഗ് ബോട്ടാ പോണ്. അതേപോലെ ചെറിയ ബോട്ടുകൾ ഇവിടുന്ന് ഈ തുരുത്തേക്ക് പോകും. നമ്മൾ ബോട്ടെന്ന് പറഞ്ഞ പോലെ തുരുത്തേക്ക് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ബോട്ടിൽ പോകാം. 150 രൂപയാണ് ഇവിടെ ചാർജ് ഈടാക്കുന്നത്. പക്ഷേ അവിടുന്ന് നമുക്ക് ഒരു മണിക്കൂർ ഒരു 2 മണിക്കൂറൊക്കെ നിൽക്കാം. അവിടുന്ന് മടക്കാൻ ഇഷ്ടം പോലെ ബോട്ടുകളുണ്ടാവും. ആ ബോട്ടിൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ പോരും ചെയ്യാം കേട്ടോ. 150 രൂപക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോരാ. നമ്മൾ പോയ ബോട്ടിൽ തന്നെ പോകണമെന്നില്ല, അതാ പറഞ്ഞത്. എന്തായാലും അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു ഏരിയ കേട്ടോ, സൂപ്പർ.
അഷ്ടമുടി കായല് കംപ്ലീറ്റ് കറക്കി കൊണ്ടുപോകണ ബോട്ടാണ്.
കറങ്ങുന്നത് 400 രൂപക്ക് അവർ അഷ്ടമുടിക്കായൽ കംപ്ലീറ്റ് കറക്കട്ടെ. എത്ര 4 മണിക്കൂർ എത്ര അത്രേ ടൈമുണ്ട്.
ടൈം
ഇവിടെ നിൽക്കുമ്പോൾ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്, അഷ്ടമുടി കായലിലെ തുടങ്ങുന്ന ആ ഗാനമുണ്ടല്ലോ, മനോഹരമായൊരു ഗാനം. അതിങ്ങനെ ഓർമ്മ വരിക കേട്ടോ അല്ലേ. നമ്മളിവിടുന്ന് മടക്കം പോരുക കേട്ടോ, തിരിച്ചു പോരുകയാണ്. ഏതായാലും ഇനി തിരിച്ചു വരുമ്പോൾ ഒരേ റൂട്ടിൽ തന്നെയാണോ പോണത് അല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കട്ടോ. ആരുമില്ല കേട്ടോ യാത്രക്കാരായിട്ട്, ഞാനും റിയാസും പിന്നെ ഒരു ചേട്ടനും ഒരു മോനും മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ 4 പേര് മാത്രമായിട്ടുള്ളത്. ഈ സമയത്ത് ആണ് ആള് കമ്മി. ഈ സമയത്താണ് നമ്മൾ വരികയാണെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സമയം ഇതാണ്. രാവിലെയും വൈകുന്നേരം ആകുമ്പോൾ യാത്രക്കാർ എന്ന് പറഞ്ഞാൽ പണിക്കാരും ഉദ്യോഗസ്ഥരും ഒക്കെ ഉണ്ടാകും, അപ്പം തിരക്കാവും. ഈ സമയത്ത് ആരുമില്ല. പക്ഷേ ഈ ബോട്ടിൽ 2, 4, 5 പണിക്കാരുണ്ട് കേട്ടോ. ജോലിക്കാർ മൊത്തം 5 പണിക്കാരാണുള്ളത്. ഏതായാലും നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാ. അങ്ങനെ ഇവിടെ കയറിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബോട്ട് അടുപ്പിക്കുക. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് ഇറങ്ങിട്ടാ. ഇനി നമ്മളെ യാത്ര എങ്ങോട്ടാ? നാട് തിരിക്കല്ലേ, തിരിച്ചു പോവാ.
ഇനി തിരിച്ചു പോവാ.
അപ്പൊ അതിൻ്റെ വേറെ യാത്രയിൽ
നമ്മള് ഇതിനായിട്ട് വന്നതല്ല, വേറൊരു ഒരു ചാൻസ് കിട്ടിയപ്പോ കയറി കൂടിയതാണ് പറഞ്ഞ പോലെ.
അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോ
അതാണ് സമയമില്ലാത്തത്.
നമ്മൾ നേരെ എന്ത് ചെയ്യുക, നാട്ടിലേക്ക് തിരിക്കുക. ആ തിരിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം.
പോകുന്ന റൂട്ടിനുള്ളതൊക്കെ കാണിക്കാം.
ബൈ പറഞ്ഞ
ബായി പറയാനായിട്ടില്ല, പണി കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്.
ആ പണി കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. പക്ഷെ തൽക്കാലം ഈ ബോട്ടിംഗ് ഭാഗത്തുനിന്ന്.
അതെ, ബോട്ടിങ് കഴിഞ്ഞു.
അതെ, അങ്ങനെ അഷ്ടമുടിക്കായൽ കഴിഞ്ഞു. നമ്മളവിടെ ചെറിയ തോതിൽ സർക്കാർ ബോട്ടിലൊക്കെ ഒന്ന് കറങ്ങി, ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ കണ്ടു. ഇനി നമ്മൾ നേരെ തിരിക്കുകയാണ് നാട്ടിലേക്ക് കേട്ടോ. പോകുന്ന വഴിയിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിയെടുക്കാനുള്ളതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാണിക്കും. യാത്ര നമ്മളെ KSRTCയുടെ തൊട്ട് പിറകിലായിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ.
കരുനാഗപ്പള്ളി
സക്കീറാണ് നമ്മുടെ ചങ്കാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിയാസിനോട് പറഞ്ഞപ്പോൾ റിയാസ് കുറച്ച് ചെയ്യട്ടെ കുറച്ച് ചെയ്യട്ടെ എന്ന് പറയാണ്. എനിക്ക് പിന്നെ ഡ്രൈവിങ് കാര്യമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാനതിന് മാറിക്കാണ്. ഏതായാലും ഇവിടെ നമ്മുടെ NH 66-ന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇതാ KSRTC bus stand. നല്ല യാത്രക്കാരുണ്ടല്ലോ, ബസ് കാത്തിക്കാനൊക്കെ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. NHൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പകല് പണിയില്ല തോന്നുന്നുണ്ട് കേട്ടോ. അത് തിരക്കേറിയ ഒരു ഏരിയ ആവുകൊണ്ട് ഒരു പക്ഷേ വർക്ക് പകല് നിർത്തി വെച്ചതായിരിക്കാം എന്ന് വിചാരിക്കണം.
ഗംഭീര ചൂടാണ്.
നല്ല ചൂടാണ്, ചൂട് ഗംഭീര ചൂട്, അസാധ്യ ചൂട്, ഒന്നും പറയാനില്ല ചൂടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. അത്ര നല്ല ചൂടുണ്ട്. നമുക്ക് തോന്നും നമ്മുടെ നാട്ടിലാണെങ്കിൽ ചൂടാണെന്ന്. ഇവിടെ വന്നപ്പോഴാണ് ചൂടെന്താ ശരിക്കും. റോഡും പതച്ചിട്ട് അതേപോലെ രണ്ട് സൈഡും വർക്ക് നടക്കുമ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ പാടായിട്ട് കായംകുളത്തൊക്കെ ഇവിടുന്ന് ഇനിയും അത്യാവശ്യം കിലോമീറ്റർ ഓടാനുണ്ട്.
ഇപ്പൊ തമർത്തിയില്ലേ?
അങ്ങനെ നമ്മൾ വരുന്ന വഴിയിൽ ഫസ്റ്റ് ആ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വിശന്നിട്ട് രാവിലെ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിശന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടാവാ വീഡിയോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തായാലും തമർത്തിട്ടാ. സാധാ നാടൻ സാമ്പാർ, മീൻകറി, മോരുകറി, ഉപ്പേരി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, അച്ചാറ്, പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഫിഷ് കറി വാങ്ങി, പിന്നെ നെയ്മീൻ്റെ ഫിഷ് കറി വാങ്ങി, പിന്നെ അതേപോലെ പ്രോൺസ് വളരെ കുറച്ച് ഒരു ക്വാർട്ടർ. ഇത് കാണിച്ചു കൊടുത്താൽ ഇത് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ കാണിക്കാത്തത് എന്താണെന്ന് അറിയാം, ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര വിശന്നിരിക്കാക്കാരം. അപ്പോൾ നമ്മളിത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. അതുകൊണ്ടാണ് പ്രോൺസും കൂട്ടി അടിപൊളി ഫുഡായിരുന്നു അല്ലേ?
നോക്കുവാ.
അപ്പം എന്നാൽ ഇനി നമ്മൾ യാത്ര തുടരുന്ന കേട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ.
570 റുപ്യ.
ബില്ല് എത്രയാണ്?
570.
570. അത് സെക്യൂർ പേ ചെയ്തോളൂ അല്ലേ? ഏതായാലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചേ ഹോട്ടൽ ഇതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് യാത്ര വീണ്ടും തുടങ്ങുകയാണ്. അങ്ങനെ എത്തി നമ്മൾ മലപ്പുറത്ത് എത്തി നിൽക്കും നമ്മളെ യാത്ര. അതിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം. ആ യാത്രയിൽ നിങ്ങൾ പോരുക. കരിമീൻ, വരാൽ, നെയ്മീൻ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ സെക്യൂർ എടുക്കുന്നുണ്ട്. എടാ ഞാനും നിങ്ങളെ കൂട്ടത്തിലുള്ളതാണേ, നിർത്തേ, ഞാനുണ്ട്. അവരെന്നെ കയറ്റാതെ ഇങ്ങനെ പോവാട്ടോ.
ഇങ്ങനെ അങ്ങോട്ട് മറ്റേ കരുനാഗപ്പള്ളി കൊല്ലം റൂട്ടാ അത്.
ഞാനും നിങ്ങളെ കൂട്ടത്തിലുള്ളതാണേ. അത്
ഇത് നമ്മളിങ്ങനെ ആലപ്പുഴ ബൈപ്പാസ് നേരെ.
ബൈപ്പാസ് ആലപ്പുഴ അങ്ങനെ എറണാകുളം പോകും അല്ലേ? സെക്യൂറ കന്നഡ ഈ പോകുമ്പോൾ എനിക്ക് തരുമോ?
500 റിയാല്.
എടാ എന്താടാ കുറച്ച് കുറക്ക്,
500 റിയാലിന് കുറവില്ല.
ഫ്രെയിം സ്വർണ്ണാണ്,
ഇല്ലല്ലേ, കുറയില്ല.
കുറച്ച് തള്ളുണ്ട് കേട്ടോ.
ഇത് ഗോൾഡാണ്, ഇത് ഗോൾഡാണ്.
ഗോൾഡാണ്,
ആ
ഫ്രെയിം സ്വർണ്ണ.
തള്ളു നല്ല ഉണ്ട് കേട്ടോ. ഏതായാലും പോവല്ലേ നമുക്ക്?
എന്നാ പോവാ.
ഓക്കെ. ഭക്ഷണം കഴിച്ചപ്പോൾ ഒന്നുമല്ല, ഉറക്കം വരിക. ഉറക്കത്തിൻ്റെ ക്ഷീണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയണ്ടാവും. നല്ല ക്ഷീണമുണ്ട്, ഇന്നലെ മുതലേ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ യാത്ര പോരുന്നതിന് മുമ്പ് 2 ദിവസം എൻ്റെ ഉറക്കം കിട്ടിയിട്ടില്ല.
സെക്കീർ നല്ല ഉറക്കം വരുന്നുണ്ട്. അതാണ് ആ കൂളിംഗ് ഗ്ലാസ് വെച്ച്.
ആ സെക്യൂർ ഉറക്കം വരുന്ന കാരണമാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുള്ളത്. ഉറങ്ങിയാലും അറിയില്ലല്ലോ. ലോങ് വെഹിക്കിളാ
ലോങ് വെഹിക്കിൾ. ആ ലെങ്ത് കൂടുതലുണ്ട്.
ലെങ്ത് കൂടുതലാണ്. അതെ, ഈ സൈഡ്
ഇത്. KSRTCയോ?
ആ നോക്കിട്ടോ.
ആ 2 ബസ് അല്ലേ? ഈ 2 പീസാണെന്ന് പറഞ്ഞപ്പോൾ ആ സംഭവം ശരിയാട്ടാ. എത്ര വലുപ്പം, അതാണ് അങ്ങനെ പറഞ്ഞല്ലേ.
യെസ്.
ഏതായാലും നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ആലപ്പുഴന്റെ മണ്ണിലേക്ക് ഏകദേശം,
എന്താ പറഞ്ഞേ?
ആലപ്പുഴ മണ്ണിലേക്ക് അടുത്തെത്തിയിരിക്കുന്നു.
ആലപ്പുഴ അടുത്ത് എത്തിയിരിക്കുകയാണ് നമ്മൾ. ഇനി അവിടുന്ന് നമ്മൾ ഏത് റൂട്ടാണ് പോണേ?
അവിടുന്ന് നമ്മൾ അടിച്ചു നോക്കും, പാല വഴി പോണോ അങ്കമാലി വഴി.
പാല വഴി പോകണോ അതോ ഡയറക്റ്റ് പോകണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. റിയാസ് മൊബൈലിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എറണാകുളത്തേക്ക് 92 കിലോമീറ്റർ അവിടുന്ന്.
92 കിലോമീറ്റർ എറണാകുളം അല്ലേ?
ഈ ഒരു യാത്രയിൽ നമുക്ക് ഏറെ ഫീൽ ചെയ്യണ എന്താ റിയാസേ?
നല്ല വെയില്.
അതല്ല, ഒരാളെ മിസ് ചെയ്യണുണ്ടാ പറയേ? എനിക്കൊരാളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. റിയാസ് ചിരിക്കാണ് പറയുമ്പോ. ഒരാളെ മിസ് ചെയ്യുന്നുണ്ട്.
ആരാണ്?
എൻ്റെ സെയ്ദിനെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു നമ്മളിങ്ങനെ വ്ളോഗ് ചെയ്യാൻ പോകുമ്പോൾ സെയ്ദിനെ കൂട്ടിയിട്ട് ഒരാഴ്ചയെങ്കിലും ഒരു യാത്ര പോകണമെന്ന്.
ആ.
സക്കീറിനെ മിസ് ചെയ്യണ്ടോ സെയ്ദിനെ?
പിന്നെ
ഉണ്ടല്ലേ?
ഒരു ചിലപ്പോ ഒരു ദിവസം,
അതൊന്ന് ഓഫാക്കിയേ. എങ്ങനെ എന്ത് പറഞ്ഞ് റിയാസ്, എന്ത് പറഞ്ഞ്?
ചിലപ്പോ ഒരു ദിവസം അവസാനിക്കും. തുടക്കം അവസാനമൊക്കെ ഒരു ദിവസമാവും.
സെയ്ദുണ്ടാകുമ്പോഴോ? അല്ല, വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. സെയ്ദും കൂടെ വേണ്ടായിരുന്നു ഇങ്ങനെയുള്ള ലോങ് യാത്രക്കൊക്കെ. ലോങ് അല്ല എങ്കിൽ കൂടിയിട്ട് സക്കീറുള്ള സ്ഥിതിക്ക്. എറണാകുളം ജില്ലയ്ക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എറണാകുളം ജില്ലയിൽ എന്തൊക്കെയാണ് കാഴ്ചകൾ എന്നുള്ളത് നമുക്ക് നോക്കാം.
ആ പോകുന്ന
കിട്ടുകയാണെങ്കിൽ ഇരുട്ടായിട്ടുണ്ട്.
പോണ വഴി
നമ്മൾ പോണ റൂട്ടിലുള്ളത്
പോണ റൂട്ടിൽ കേട്ടോ, പോണ റൂട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിക്കാരോട് ചൂടാവുകയാണ് നമ്മളെ സക്കീർ ഹോണടിച്ചതിന്. അത് നോക്കണ്ട. അപ്പോൾ ആലപ്പുഴ ജില്ല കഴിഞ്ഞു, welcome Ernakulam ജില്ല അല്ലേ? അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനിപ്പോൾ ഈ പോകുന്ന വഴിയിലില്ല. ഒരു ചെറിയ തോടാണ്, അതിൻ്റെ ചെറിയ പാലം, ബസ് കഴിഞ്ഞു, അത്രയൊക്കെ ഉള്ളൂ. ഇനി റോഡ് എന്തായാലും ഉഷാറാവും. ഇതുവരെ കുഴപ്പമില്ലാത്ത റോഡ് തന്നെ ആയിരുന്നു. അവിടെ ടോൾ പിരിവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടോൾ പിരിവൊക്കെ കൊടുത്ത് 100 റുപ്പീസ്, 100 രൂപ ടോള് വൺ സൈഡ്.
ഒരു പള്ളിയുണ്ടല്ലോ അവിടെ.
ഫാസ്റ്റ് ട്രാക്ക് ഇല്ലാത്ത കാരണേ അത് ഭയങ്കര ഒരു ചതിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണേ. നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മളെ മെട്രോ അല്ലേ പോണേ?
യെസ്.
മെട്രോ ക്രോസിങ്ങിലാണ്. ഇതാ മെട്രോ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ വണ്ടിക്കാർക്കും നല്ല ധൃതി കേട്ടോ. നമുക്ക് ധൃതി ഇല്ല കേട്ടോ സെക്യൂറെ, അതുകൊണ്ട് പതുക്കെ പോയാൽ മതി. നമുക്ക് നമ്മളെ ഫോളോവേഴ്സിന് ഇതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ അതുകൊണ്ട് പതുക്കെ പോയാൽ മതി.
ഇവിടെ നിർത്തി കാണിക്കണില്ല കേട്ടോ.
എവിടെയും നിർത്തി കാണിക്കാൻ കഴിയില്ല കേട്ടോ. നമ്മൾ ഒന്നാമത് നല്ല ടയേർഡാണ്. റിയാസ് എങ്ങനെയെങ്കിലും വീട്ടിലെത്തി കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ അവൻ്റെ മേത്തൊക്കെ ചാരിയിട്ട് ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്. ഞാൻ അതുക്കേറെ ടയേർഡാണ്. സക്കീറിനാണെങ്കിൽ എന്തായാലും എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി അത്രയും നല്ലത് എന്ന് വിചാരിച്ചിട്ട് സക്കീറും. അപ്പോൾ എവിടെയും നിർത്തി കാണിക്കണില്ല, സോറി. അതൊക്കെ ഒരു അടുത്തൊരു വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്തൊരു പ്രാവശ്യം നമ്മൾ ഒരു ട്രിപ്പ് പ്ലാനിങ്ങൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സെയ്തൊക്കെ വരട്ടെ, നമ്മളെ എഡിറ്റോറിയൽ എല്ലാം കൈകാര്യം ചെയ്യുന്ന സെയ്തൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു അടിപൊളി യാത്ര നടത്തണം. ആ ഒരു യാത്രയിൽ നമുക്ക് എല്ലാ ഭാഗങ്ങളും നിർത്തി കാണിക്കാം. അതുകൊണ്ടാണ് നല്ല ബ്ലോക്കാട്ടോ. നല്ല ബ്ലോക്ക് കാരണം അവിടെ ഒരു അത്ഭുതമുള്ള കാര്യമല്ല, പക്ഷേ എപ്പോഴും ബ്ലോക്ക് തന്നെയാണ്. അവിടെ എന്തോ ഒരു ആക്സിഡൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. ക്യാമറ ഒന്നും അത് അവിടെ ആളുകൾ കൂടിയിട്ടുണ്ട്. ആ ഒരു ലേഡി എന്താ സ്കൂട്ടറോ അങ്ങനെ എന്തോ ആണ്.
ബ്ലോക്കിൻ്റെ കാര്യത്തിൽ പിന്നെ ആക്സിഡൻ്റ് ആണെങ്കിലും അല്ലെങ്കിലും എപ്പോഴും കണക്ക് തന്നെയാണ്. എറണാകുളത്ത് കൂടെ ഒരു യാത്ര. ഒരു 3 വണ്ടി 4 വണ്ടി ഫ്രണ്ടിൽ ഡബിൾ ട്രക്ക് ബസ്സൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല ബ്ലോക്കാണ് ഇവിടെ. പൊതുവെ ഇവിടെ ബ്ലോക്കുള്ള ഏരിയ ആണ്. അയ്യോ, ഡബിൾ ട്രക്ക് ബസ്സാണ് പോണത്. ആ അടിയിലും മേലെയും ഫുൾ ലോഡാണുള്ള വണ്ടി. ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, യാത്രക്കാർ ഇഷ്ടം പോലെ.